അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ല ഒരു പ്രഭാതം കൂടെ ദാനമായി തന്ന ദൈവത്തിന് നമുക്ക് സ്തോത്രവും സ്തുതിയും കരേറ്റാം. നമ്മുടെ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ഒരുപക്ഷെ മനുഷ്യരായിരിക്കുന്ന നമുക്കൊക്കെ ചിലതൊക്കെ അസാധ്യമെന്ന് തോന്നുമ്പോൾ ദൈവവചനം ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയേഴാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെ കാണുന്നു: ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ എന്ന് ഉത്തരം പറഞ്ഞു. ചില വിഷയങ്ങൾക്കായി ഏറെ നാൾ പ്രാർത്ഥിക്കേണ്ടി വന്നേക്കാം. ചില പ്രാർത്ഥനകൾക്കെല്ലാം പെട്ടെന്ന് മറുപടി ലഭിക്കും. ഏലിയാവ് വിധവയുടെ മകനായി പ്രാർത്ഥിച്ചപ്പോൾ, തീയിറങ്ങുവാൻ പ്രാർത്ഥിച്ചപ്പോൾ എല്ലാം പെട്ടെന്നായിരുന്നു മറുപടി. എന്നാൽ എലിസബത്തും സെഖര്യാവും ഒരു തലമുറയ്ക്കായി ഏറിയ നാൾ പ്രാർത്ഥിച്ചു. ഏറെ താമസിച്ചാണെങ്കിലും മറുപടി കിട്ടിയ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയും മറുപടി കിട്ടുവാൻ വളരെ താമസിച്ചുവെങ്കിലും ഈ മറുപടിക്ക് പല പ്രത്യേകതകളുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ചില പ്രാർത്ഥനാ വിഷയങ്ങൾ മറുപടി ലഭിക്കാതെ ആയിരിക്കുന്നുവെങ്കിൽ ചില പ്രത്യേകതകളോടുകൂടി ആ വിഷയങ്ങൾക്ക് ദൈവത്തിന് നമുക്ക് ഉത്തരം നൽകുവാനായിട്ട് കഴിയും. അതിനായി നാം കാത്തിരിക്കുക. കാത്തിരുന്നാൽ നാം വിശ്വസിക്കുക, ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുവാനായിട്ടിടയായിത്തീരും. ഈ പ്രഭാതത്തിലും നമ്മുടെ ദൈവത്തെക്കൊണ്ട് ഒരു കാര്യവും അസാധ്യമല്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.